എടേ മാലതേ, ഫു, എവിടെ നീ?
ഇത് മനുഷ്യ കുടിച്ച് ബഹളമുണ്ടാക്കി വരുന്നെന്ന് ഞാൻ ഡെയിലി പറയാറുണ്ട്.
അതല്ല, ഡെയിലി ഞാൻ കുടിക്കണേ. എടി, നീ ഇന്ന് മറ്റേ
ഉം.
നീ ഇന്ന് ആ അപ്പുറത്തെ മതിലുമ്മ കൂടി ഒത്തിച്ച് നോക്കിയിട്ട് നീ ആ കുമാരനോട് എന്തിട്ട് പറഞ്ഞ?
എന്റെ ദൈവമേ, ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട് മോടിഞ്ഞ സംശയം എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, നിങ്ങളൊപ്പം ജീവിച്ചു മടുത്ത്, ഡൈവോഴ്സ്. ഞാനത് എന്റെ ആങ്ങളോട് പറഞ്ഞു.
എന്നിട്ട്?
എന്റെ ആങ്ങളെ നിങ്ങൾ അറിയാം, രവി വന്നപ്പോ ഞാൻ പറഞ്ഞു ഡൈവോഴ്സ് നിങ്ങളെ കൂടി മടുത്ത്, അവിടെ ചെയ്യാൻ പാടില്ല, ഇങ്ങോട്ട് ചെയ്യാൻ പാടില്ല. അയാളും എന്താ പറഞ്ഞു, ഇയാളെന്താ പറഞ്ഞു, എനിക്ക് മടുത്ത്, ജീവിതം മടുത്ത്. ചോല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ നീ ഡൈവേഴ്സ്.
ഡൈവോഴ്സ് എനിക്ക് നിങ്ങൾ വേണ്ട.
അത് ഞാൻ ചോദിച്ചത് നിലവിളക്കുണ്ട് ഇവിടെ?
എന്നിട്ട്?
എടി, നിലവിളക്ക്.
നിലവിളക്കുള്ള കുത്തുവിളക്ക് കൊണ്ട് നിന്ന നെഞ്ച് കുത്തുകൊള്ളി ഞാൻ എന്റെ ജീവിതം തകർത്ത് നാട്ടുകളെ എന്റെ ജീവിതം തകർത്ത് മാറ്റിച്ചവൻ.
അല്ല, ഞാനിത് കേൾക്കണോടി.
അത് കേൾക്കണോ? നിങ്ങൾ എവിടെയും പോ, ഞാൻ ഇറങ്ങി പോകുമ്പോൾ ആരെയും കൂടെ കൂടെ.
അല്ല, ഞാൻ പറഞ്ഞതേ, എല്ലാം മനസ്സാക്കി പെരുമാറുന്ന ഒരാളാണ് ഞാൻ.
ഇതിൽ അറിയാൻ കൂടെ എനിക്ക് അറിയാം.
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ നിലവിളക്കാൻ പറഞ്ഞ് ഈ നിലവിളക്ക് കേട്ടില്ല.
എന്ത് നിലവിളക്ക് എന്തിനിപ്പോ?
ആ, ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ ഒമ്പതാം ക്ലാസ്സിലേ എൻ്റെ കൂടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച സിന്ധുല്ലേ?
ഇത് സിന്ധു.
ആ സിന്ധുവിൻ്റെ
എന്താണ്?
സിന്ധുവിൻ്റെ കെട്ടിയാലേ
നോക്കട്ടെ.
ഞാൻ തേങ്ങ ചമ്മന്തി അരക്കാനായിട്ട് തേങ്ങയില്ല.
ആ, എന്നിട്ട്?
എൻ്റെ തെങ്ങമ്മ കയറാൻ പറഞ്ഞ്.
ആ, എന്നിട്ട്?
എന്നിട്ട് സിന്ധുവിൻ്റെ കെട്ടാൻ വീട്ടിൽ മുറ്റത്തെ തെങ്ങമ്മ കയറിയിട്ട് തെങ്ങമ്മേന്ന് വീണ് മരിച്ചു പോയിടി.
സായിനി.
എന്നിട്ട് അത് കുറേ നാളായി.
ആ, എന്നിട്ട് അതിനിപ്പോ എന്താ പറയാൻ കാരണം?
എന്നിട്ടിപ്പോൾ ആ സിന്ധു ആ ഓർമ്മക്ക് വേണ്ടിയിട്ട് ആ തെങ്ങിന് എൻ്റെ പേരിട്ട്.
എന്ത്?
എൻ്റെ പേര് വാസു എന്ന്.
തെങ്ങിന് നിങ്ങളുടെ പഴയ കാമുകി?
കാമുകി സിന്ധു.
ആ, തെങ്ങിന് നിങ്ങളുടെ പേരിട്ടാ?
ആ, എപ്പോഴും അവളെ തെങ്ങമ്മ നോക്കിയിട്ട് വാസു വാസു എന്ന് പറഞ്ഞ് വിളിക്കും.
ആ, എന്നിട്ട് ഇപ്പൊ എന്താ പറയാൻ കാരണം?
ഇപ്പം ഇന്നലെ ആ തെങ്ങ് വെട്ടി.
ആ, ഇനി
ഉണ്ടാവള് ഇറങ്ങിപ്പോന്ന് എൻ്റെ കൂടെ ആണ് പറഞ്ഞ് നിലവിളക്കുണ്ടെന്ന് സ്വീകരിക്കാൻ, നിലവിളക്ക് നിങ്ങളെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ ഡൈവേഴ്സ് പ്രശ്നം ഒത്തീർവായി, എനിക്ക് ഒരു ജീവിതമായി. അപ്പം അവളവിടെ ഡേ സിന്ധു.
പ്രിയസ്വപ്ന മഞ്ജരി ചൂടി എന്നിൽ കതിരിടും കവിത പോലെ സിന്ധു, പ്രിയസ്വപ്ന മഞ്ജരി ചൂടി എന്നിൽ കതിരിടും കവിത പോലെ മാലാഖയായി വാ, ശ്രീലേഖയായി വാ, മാലാഖയായി വാ, ശ്രീലേഖയായി വാ, വാനമ്പിൻ പൂവിഴി ഒരു മരമാകുന്ന പൂമ്പുമായി സിന്ധു.